നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അനുനിമിഷം പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. ചിലത് ശുഭകരവും ചിലത് അശുഭകരവുമായി മാറും. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി പ്രവചിക്കുക ചില അവസരങ്ങളിൽ അസാധ്യം തന്നെയാകുന്നു. എന്നാൽ ചില സൂചനകൾ പ്രകൃതിയായി തന്നെ നമുക്ക് നൽകുന്നതുമാണ്. ചില പൂക്കൾ വീടുകളിൽ വിടരുന്നത് ഏറ്റവും വിശേഷമാണ്. ആ വീടുകളിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. എന്നാൽ ചില അവസരങ്ങളിൽ ചില പൂക്കൾ വിടരുന്നത് അതീവ ദോഷകരമാണ്. ശുഭകരമല്ലാത്ത ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. മരണദുഃഖമോ അല്ലെങ്കിൽ തത്തുല്യമായ ദുഃഖമോ ആ വീടുകളിലേക്ക് വന്ന് ഭവിക്കാം. ഈ പൂക്കൾ വിടർന്നാൽ ഗൃഹനാഥൻ, ഗൃഹനാഥ എന്നിവർക്ക് അതീവ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ അതീവ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ഏതെല്ലാമാണ് ഈ പുഷ്പങ്ങൾ എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ചെടിയായി പറയുന്നത് മൈലാഞ്ചിയാണ്. പലരുടെയും വീടുകളിൽ ഉള്ള ഒരു ചെടിയാണ് എന്ന് തന്നെ പറയാം. പൊതുവെ അതിർത്തിയിൽ വളർത്തുവാൻ ഏറ്റവും ശുഭകരമായ സസ്യങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. എന്നാൽ ഇവ അമിതമായി പൂക്കുകയാണ് എങ്കിൽ, വളരെയധികം പൂക്കുകയാണ് എങ്കിൽ, അത് ഇലയേക്കാൾ പൂക്കൾ കൂടുതലായാണ് കാണപ്പെടുന്നത് എങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരത്തിലാണ് നിങ്ങളുടെ വീടുകളിൽ മൈലാഞ്ചി വിടരുന്നത് എങ്കിൽ, അഥവാ മൈലാഞ്ചി ചെടി പൂക്കുന്നത് എങ്കിൽ ആ വീടുകളിൽ മരണം നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. അതിനാൽ തീർച്ചയായും ആ വീടുകളിൽ ശുഭകരമല്ലാത്തതായ ഫലങ്ങൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ്. ഒരു പക്ഷേ അടുക്കളയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വസ്തു തന്നെയാണ് കറിവേപ്പ്. എന്നാൽ കറിവേപ്പുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ കറിവേപ്പും ദോഷകരമായി മാറും. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ കറിവേപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ അതിർത്തി തിരിച്ച് നടേണ്ട ചെടികളിൽ ഒന്നാണ് കറിവേപ്പ്. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. കറിവേപ്പ് പൂക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ പ്രത്യേകിച്ചും ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ ഈ രണ്ട് വ്യക്തികളിൽ ആർക്കെങ്കിലും ഒരാൾക്കോ അല്ലെങ്കിൽ ചില അവസരങ്ങളിൽ രണ്ടു പേർക്കോ ആയുസ്സിന് ദോഷം വരുന്ന പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ പൂക്കൾ വിടരുന്നതിന് മുൻപ് തന്നെ ഒടിച്ച് കളയുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. മരണദുഃഖം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാം. അത്തരത്തിൽ അതീവ ദോഷകരമാണ് ഈ ഒരു കാര്യം കറിവേപ്പ് പൂക്കുന്നത്. വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ദിക്കിലായി വയ്ക്കുന്നതും വലിയ ദോഷകരം തന്നെയാകുന്നു. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അതിനാൽ കറിവേപ്പ് ഈ ഭാഗങ്ങളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കണം എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഇത്. പലരും വീടുകളിൽ വളർത്തുന്ന ഒരു ചെടിയാണ് എന്നതും പ്രത്യേകതയാണ്. ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന പേരിലും ഈ സസ്യം അറിയപ്പെടുന്നതുണ്ട്. എന്നാൽ ഇവ വീടുകളിൽ പ്രധാനമായും വീടിന്റെ മുൻവശത്ത് വളർത്തുന്നത് അതീവ ദോഷകരമാണ്. എന്നാൽ പലപ്പോഴും വീടുകളിൽ ഇവ മുൻവശത്താണ് വളർത്തുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ആരുടെയെങ്കിലും വീടുകളിൽ ഇപ്രകാരമാണ് വളർത്തുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യമേ അത് ഒഴിവാക്കുക, മുൻവശത്ത് നിന്നും ഒഴിവാക്കുക എന്ന കാര്യമാണ് പ്രഥമമായും ചെയ്യേണ്ടത്. ഇവ പൂവിടുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരണദുഃഖം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം ആ വീടുകളിലേക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ ആ വീടുകളിൽ വളരെയധികം വിഷമം ജനിപ്പിക്കുന്നതായ അല്ലെങ്കിൽ വന്നു ചേരുന്നതിന് കാരണമായ കാര്യങ്ങൾ സംഭവിക്കാം എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ഈ ചെടി പൂക്കുന്നത് ഒഴിവാക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാണ്. പുഷ്പം കളയുന്നത് ശുഭകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സസ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലരുടെയും വീടുകളിൽ മുള്ളുള്ള ചെടികളുണ്ടാകും. മുള്ളുള്ള എല്ലാ ചെടിയും ദോഷകരമല്ല. എന്നാൽ മുള്ളുള്ളവയും അതേപോലെ തന്നെ സുഗന്ധം ഇല്ലാത്തതുമായ പൂക്കൾ വിടരുന്ന ചെടികൾ അത്ര ശുഭകരമല്ല എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവ വീടുകൾക്ക് വളരെയധികം ദോഷകരമായ ഫലങ്ങൾ നൽകുന്നു എന്ന് തന്നെയാണ് വാസ്തുപ്രകാരം പരാമർശിച്ചിട്ടുള്ളത്. വലിയ ദോഷം തന്നെയാണ്. അതിനാൽ തന്നെ ഇവ നിങ്ങളുടെ വീടുകളിലുണ്ട്, അവ പൂവിടുന്നുണ്ട് എന്നാൽ അത് ദോഷകരം തന്നെയാണ്. ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ പല രീതിയിലുള്ള മരണദുഃഖം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും അത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇവ വീടുകളിൽ ഉള്ളവർ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക.
മറ്റൊരു സസ്യം അഥവാ ചെടി എന്ന് പറയുന്നത് പപ്പായ തന്നെയാണ്. പപ്പായ നാം വളരെയധികം ശ്രദ്ധയോടെ നോക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം പപ്പായ നിങ്ങൾ വീടുകളിൽ വളർത്തുന്നുണ്ട് അഥവാ തനിയെ പിടിച്ചു വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. വീടിനേക്കാൾ ഉയരത്തിൽ പപ്പായ വളരുന്നുണ്ട് എങ്കിൽ അത് അതീവ ദോഷകരമാണ് എന്നാണ് പറയുക. പപ്പായ വീടിനേക്കാൾ ഉയരത്തിൽ വളരുകയും അവ അമിതമായി പൂവിടുകയും ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖം വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. അതിനാൽ തന്നെ അതിർത്തി തിരിച്ച് നടുക എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി അഥവാ തനിയെ പിടിച്ചു വന്നാലും അതിർത്തി തിരിക്കേണ്ടതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ, മരണതുല്യമായ ദുഃഖം, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു സസ്യമായി പരാമർശിക്കുന്നത് നാരകമാണ്. നാരകം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. നാരകം വീടിൻ്റെ തൊട്ടടുത്തായി തന്നെ വളരുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം ആദ്യമേ ഓർക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ നാരകമുണ്ട് എങ്കിൽ, അവ വീടുകളിൽ പൂവിടുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു കാര്യമല്ല. വീടിൻ്റെ തൊട്ടടുത്തുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അടുത്തായി നാരകം വളരുകയും അവ പൂവിടുകയും ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖം, തത്തുല്യമായ ദുഃഖം വീടുകളിലേക്ക് വന്നു ചേരാം. ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ ഒരു കാര്യവും ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്തെല്ലാം പരിഹാരങ്ങളാണ് നാം ചെയ്യേണ്ടത്, അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പ്രഥമമായും നിങ്ങൾ ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി സാക്ഷാൽ mahadeva നെ, ദേവന്മാരുടെ ദേവനായ സാക്ഷാൽ mahadeva നെ, പരമശിവനെ നിങ്ങൾ ആരാധിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം ചില വഴിപാടുകൾ കൂടി നിങ്ങൾ നടത്തുന്നത് ശുഭകരമാണ്. ഈ വഴിപാടിൽ ഏറ്റവും ശുഭകരമായ വഴിപാട് എന്ന് പറയുന്നത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും നടത്തുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. നിങ്ങളുടെ പേരിൽ നടത്തുക. നിങ്ങളുടെ പേരിൽ എന്ന് പറയുമ്പോൾ ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും പേരിൽ നടത്തുക. തിങ്കളാഴ്ച ദിവസം നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാൾ ദിവസം അഥവാ ജന്മനക്ഷത്ര ദിവസം നടത്തുന്നതും ശുഭകരമാണ്. അതോടൊപ്പം മറ്റ് രണ്ട് വഴിപാടുകൾ കൂടി നടത്തേണ്ടതാകുന്നു. അതിൽ ആദ്യത്തേത് ധാര വഴിപാടാണ്. കൂടാതെ പിൻവിളക്കും നടത്തുക. ഈ വഴിപാടുകൾ നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക.